Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ 14-ാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും നിരന്തരമായി ഈ ശുശ്രൂഷ ഫോളോ ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും രാജ്യങ്ങളിലും ദേശങ്ങളിലും ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പങ്കെടുത്തുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവ് ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ വളരെ വളരെ വലുതാണ്. അത് നമുക്ക് വേണ്ടി ദൈവം തരാൻ പോവുകയാണ്. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കാം. നമ്മുടെ ബൈബിൾ നമ്മുടെ കൈകളിലെടുക്കാം. നമുക്ക് തുറന്നു പിടിക്കാൻ കേൾക്കുന്ന വചനങ്ങൾ നമ്മൾ ഒരുമിച്ച് വായിച്ച് ധ്യാനിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകളും ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ നിറയപ്പെടുന്ന സമയം. കർത്താവേ, എൻ്റെ ഉള്ളിൽ നീ വന്ന് വസിക്കണമേ, നീ വാഴണമേ. പരിശുദ്ധാത്മാവേ, തങ്കപ്രാവേ, ഞങ്ങളുടെ മേൽ പറന്നിറങ്ങണമേ, അഭിഷേകം ചെയ്യണമേ. ഗ്ലോറി. ആമേൻ. ഈശോയേ,
എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വിട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമതീ വസിക്കാൻ വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമതീ വസിക്കാൻ.
പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ, ഞങ്ങളുടെ സാന്നിധ്യത്തെ നിറയ്ക്കണമേ.
തങ്കച്ചിറകടി എത്ര നാൾ കേട്ടിട്ടും ശങ്ക കൂടാതെ നിന്നെ തള്ളി സങ്കേതം ഞാൻ കൊടു ധന്യർക്കെന്നോർത്തീതാ സങ്കടപ്പെട്ടിടുന്നു.
തള്ളി സങ്കേതം ഞാൻ കൊടു ധന്യർക്കെന്നോർത്തിതാ സങ്കടപ്പെട്ടിടുന്നു. കർത്തനെ എത്രയനുഗ്രഹങ്ങൾ അയ്യോ നഷ്ടമാക്കി വീതം. ഇന്നും കഷ്ടത തന്നിൽ വലയുന്നു ഞാനിതാ തട്ടിയുണർത്തണമേ. ഇന്നും കഷ്ടത തന്നിൽ വലയുന്നു ഞാനിതാ തട്ടിയുണർത്തണമേ. എന്നുള്ളിലെന്നു വസിച്ചിടുവാ സ്വർഗ മണ്ഡപം വീട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമതീ വസിക്ക. വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമതീ വസിക്ക. വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമതീ വസിക്ക.
കർത്താവേ, എനിക്ക് വേണ്ടി സ്വർഗം വിട്ടിറങ്ങി പരിശുദ്ധാത്മാവായി നീ എന്നിൽ പറന്നിറങ്ങിയല്ലോ, എന്നെ ശക്തിപ്പെടുത്തിയല്ലോ. കർത്താവേ, കൂടുതൽ കൂടുതൽ അഭിഷേകങ്ങളും ശക്തിയും എൻ്റെ മേൽ നീ പകരണമേ. നിന്റെ സാന്നിധ്യം കൊണ്ട് കർത്താവേ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. Holy Spirit, hallelujah, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന കർത്താവ്, ഒപ്പമാകാൻ അപ്പമായ കർത്താവ്, സ്വർഗം വിട്ടിറങ്ങി നമ്മളെ കാണാൻ, നമ്മെ കേൾക്കാൻ, നമ്മെ അറിയാൻ, നമ്മോട് കൂടെ ആയിരിക്കാൻ അവൻ കടന്നു വന്നു. അതാണ് നമ്മുടെ കർത്താവ്.
നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കും, ഞാനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ആരുമില്ലെങ്കിലും എനിക്കെല്ലാം ചെയ്യാൻ അറിയാം, ഇത്രത്തോളം ഞാൻ ചെയ്തെങ്കിൽ ഇനിയും ഞാൻ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മൾ പറയരുത്. കാരണം നമ്മുടെ കർത്താവില്ലെങ്കിൽ നമുക്കൊന്നിനും കഴിയില്ല. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം നമുക്കെല്ലാവർക്കും എടുക്കാം. പുതിയ നിയമത്തിലെ വിശുദ്ധ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം നമുക്കെടുക്കാം. ഒന്നാം ലേഖനം അതിൻ്റെ 4-ാം അധ്യായം 4-ാം വാക്യം. അവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ, ലോകത്തിലുള്ളവരേക്കാൾ വലിയവൻ, ലോകത്തിൽ കാണുന്നതിനേക്കാൾ, കേൾക്കുന്നതിനേക്കാൾ, ഈ ലോകം അറിയുന്നതിനേക്കാൾ വലിയവനായ ഒരുവൻ നമ്മുടെ ഉള്ളിലുണ്ട്. അവൻ്റെ പേരാണ് കർത്താവായ യേശു. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെന്ന് പറയുമ്പോൾ നമ്മൾ ഒട്ടും ചെറുതല്ല, നമ്മൾ കുറഞ്ഞവരല്ല, നമ്മൾ താഴേക്കിടയിൽ കിടക്കേണ്ടവരല്ല. കാരണം നമ്മുടെ ഉള്ളിലുള്ളത് ഈ ലോകം സൃഷ്ടിച്ച രൂപരഹിതമായ ഭൂമിക്ക് രൂപം കൊടുത്ത് ഇതുപോലെ കളർഫുള്ളായ ഒരു വേൾഡ് നമ്മുടെ മുൻപിൽ ഒരുക്കിയ സർവശക്തനായ സർവവ്യാപിയായ കർത്താവ് നമ്മുടെ ഉള്ളിലുള്ളപ്പോ, ഈ ലോകത്തേക്കാൾ വലിയവൻ നമ്മുടെ ഉള്ളിലുള്ളപ്പോ നമ്മൾ എന്തിന് പിന്നോട്ട് വലിയണം? നമ്മൾ എന്തിന് പിറകോട്ട് പോണം? നമ്മൾ എന്തിന് നമ്മളെ തന്നെ പഴിക്കണം? നമ്മൾ വിലയില്ലാത്തവരാണോ? അല്ല. Praise the Lord. നമ്മൾ വിലയില്ലാത്തവരല്ല, നമ്മൾ വിലയുള്ളവരാണ്. കാരണം ഈ ലോകത്തിലുള്ളവരേക്കാൾ വലിയവൻ നമ്മുടെ ഉള്ളിലുണ്ട്. വലിയവനുള്ളതുകൊണ്ട് നമുക്ക് വിലയുണ്ട്. നമ്മൾ വിലയില്ലാത്തവരായി മാറാൻ കാരണം ഉള്ളിലുള്ള വലിയവനെ അറിയാത്തതാണ്. ഉള്ളിലുള്ള വലിയവനെ അറിഞ്ഞാൽ നീയും ഞാനും വിലയുള്ളവരായി മാറും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ, പ്രൈസ് the Lord, hallelujah. നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അതുകൊണ്ട് നമ്മൾ വിലയുള്ളവരാണ്. നമ്മൾ വിലയുള്ളവരാണ്. നമ്മൾ ഇനി ആരുടെ മുൻപിൽ നമ്മളുടെ തല താഴേക്ക് പോകരുത്. കർത്താവിൻ്റെ മുൻപിലായിരിക്കണം നമ്മൾ മുട്ടുമടക്കേണ്ടത്. കർത്താവിൻ്റെ മുമ്പിലായിരിക്കണം നമ്മുടെ തല താഴ്ന്നു നിൽക്കേണ്ടത്. ബാക്കി ഈ ലോകത്തിൽ ആരുടെ മുൻപിലും ഞാനൊരു കഴിവില്ലാത്തവനാണ്, എനിക്കൊന്നിനും കഴിയില്ല, എന്നെ കാണാനൊരു ഭംഗിയില്ല, ഞാൻ കറുത്തതാണ്, എനിക്ക് മുടിയില്ല, ഇങ്ങനെ ഇങ്ങനെ വിലയില്ലാത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയരുത്. Praise the Lord. Hallelujah. നമ്മൾ പറയണം, ഞാൻ വിലയുള്ളവനാണ്, ഈ ലോകത്തിൽ ദൈവം എന്നെ ഉയർത്തും, കാരണം ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ എൻ്റെ ഉള്ളിലുണ്ട്. സോ ഞാൻ വലിയവനാണ്, വലിയവളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാം തിരുവചനം എല്ലാവർക്കും എടുക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാം തിരുവചനം. അവിടെ വചനം പറയുകയാണ്, നമ്മൾ കേട്ടിട്ടുള്ളൊരു വചനമാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്തു പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള, വായിച്ചിട്ടുള്ള, ധ്യാനിച്ചിട്ടുള്ള ഒരു വചനമാകമാണിത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16:26. പ്രിയപ്പെട്ടവർ, ഇവിടെ ഒരു വചനം വളരെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് ഈ വചനത്തെ കീറി മുറിച്ച് നിങ്ങൾക്ക് വിളമ്പിത്തരാൻ വേണ്ടി പോവുക. ആഗ്രഹിക്കുന്നവരിത് ഏറ്റെടുത്ത് സ്വീകരിച്ചോ. നിങ്ങൾ വിലയില്ലാത്തവരല്ല. നിങ്ങളുടെ വില എന്താണെന്ന് വ്യക്തമായി വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഈ സമയം തെളിയിക്കാൻ പോവുക. Praise the Lord. ആദ്യത്തെ വാക്യം, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും, ഈ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ, നമ്പർ 1 കോടീശ്വരന് പോലും ഈ ലോകം മുഴുവൻ വാങ്ങാനുള്ള പൈസയില്ല. Praise the Lord. ഈ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർക്ക് പോലും ഈ ലോകം മുഴുവൻ വാങ്ങാനുള്ള പൈസയില്ല, തികയില്ല. കർത്താവിൻ്റെ വചനം പറയുകയാണ്, അങ്ങനെ നാളെ ഒരാൾ വന്നാൽ, ആരും വരില്ല ലോകാവസാനം വരെ, എങ്കിലും അങ്ങനെ ഒരാൾ വന്നാൽ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവൻ എന്ത് പ്രയോജനം? അതായത് ഈ ലോകം മുഴുവൻ വാങ്ങാൻ എത്ര കോടി, നമുക്ക് അളക്കാൻ പറ്റാത്ത, ചിന്തിക്കാൻ പറ്റാത്ത സംഖ്യയായിരിക്കില്ലേ ആ ലോകം മുഴുവൻ വാങ്ങാനുള്ള പൈസ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കും പറയാൻ പറ്റില്ല. അത്രമാത്രം അതിനൊരു വിലയിടാൻ പറ്റില്ല, ഒരു ലോകത്തിൻ്റെ വില. അത് മുഴുവൻ വാങ്ങാനുള്ള സമ്പത്ത് ഒരു കോടീശ്വരന്, ഒരു ധനവാനുണ്ടെങ്കിൽ പോലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവൻ എന്ത് പ്രയോജനം? അതായത് ഈ ലോകം മുഴുവൻ വാങ്ങാനുള്ള ആ വലിയ തുകയേക്കാൾ എത്രയോ വിലയാണ് ഒരാത്മാവിന് സ്വർഗം കൊടുക്കുന്നത്. ഈ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവൻ എന്ത് പ്രയോജനമെന്ന് പറയുമ്പോൾ ഈ ലോകം മുഴുവൻ വാങ്ങാനുള്ള ആ കോടിക്കണക്കിന് പൈസയേക്കാളും എത്രയോ എത്രയോ വിലയാണ് എൻ്റെയും നിങ്ങളുടെയും നമ്മൾ ഓരോരുത്തരുടെയും ആത്മാവിനെ ദൈവം ഇട്ടിരിക്കുന്നത്. Praise the Lord. Hallelujah. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കോടിക്കണക്കിന് രൂപ തരാമെന്ന് പറയാം, കോടിക്കണക്കിന് രൂപ തരാം, നിങ്ങളുടെ കണ്ണ് തരുമെന്ന് വെച്ചാൽ നിങ്ങളുടെ കണ്ണ് നിങ്ങൾ കൊടുക്കുമോ? മില്യൺസ് ഡോളേഴ്സ് തരാം, നിങ്ങളുടെ കാല് തരാൻ പറഞ്ഞാൽ നിങ്ങൾ കാല് കൊടുക്കുമോ? കോടിക്കണക്കിന് പൈസ തരാം, ആ കൈ തരാൻ പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമോ? കാരണം എന്താ? നിങ്ങളുടെ കണ്ണ് നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തതാണോ? നിങ്ങളുടെ കാല് ആമസോണിൽ നിങ്ങൾ വരുത്തിയതാണോ? എവിടെ നിന്നെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്താണോ നിങ്ങളുടെ കൈകൾ? ഇന്ന രൂപം വേണമെന്ന് പറഞ്ഞിട്ടാണോ നിങ്ങളുടെ ശരീരം തന്നെ? അല്ല, ഇതെല്ലാം ദൈവം നമുക്ക് തന്നു. എന്നിട്ട് പോലും കോടികൾ തരാമെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ കണ്ണോ കൈയോ കാലോ കൊടുക്കാത്തതിൻ്റെ കാരണം ഈ കോടികളേക്കാൾ വിലയുണ്ട് എൻ്റെ കണ്ണിന്, എൻ്റെ കാലിന്, എൻ്റെ കൈക്ക് എന്നുള്ള തിരിച്ചറിവ് നമുക്കുള്ളത് കൊണ്ട് കോടികൾ തരാമെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ ഒരവയവവും കൊടുക്കാൻ തയ്യാറല്ല. കാരണം നമ്മൾ വിലയുള്ളവരാണെന്ന്, വിലയില്ല എന്ന് നമ്മൾ പറയുമ്പോഴും വിലയുള്ളവരാണെന്ന് നമുക്ക് നമ്മളെ തന്നെ അറിയാം. ഇത്ര മാത്രം വില നൽകി ദൈവം നമ്മളെ സൃഷ്ടിച്ചെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ദൈവം തൻ്റെ ചിന്തകളെ പകരാൻ ദൈവം തൻ്റെ ആത്മാവിനെ നൽകിയ ആ മനുഷ്യൻ്റെ ആത്മാവിന് വിലയിടാൻ ഈ ലോകത്തിനൊരിക്കലും കഴിയില്ല. Praise the Lord. Hallelujah. ഈ ലോകം മുഴുവൻ ഒരാത്മാവിൻ്റെ വില സ്വർഗം ഇട്ടിരിക്കുന്നത് എത്രയാണെന്ന് വെച്ചാൽ ഈ ലോകം മുഴുവൻ വാങ്ങാനുള്ള സമ്പത്തിനേക്കാളും വലുതാണ്. Praise the Lord. ഒരു ആത്മാവിന് സ്വർഗം കൊടുക്കുന്ന വില കണ്ട. അതുകൊണ്ടല്ലേ വചനത്തിൽ പറയുന്നത്, അനുതപിക്കാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച്, ഗ്ലോറി, അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. കണ്ടോ? അതായത് ആ ആത്മാവിനെ കുറിച്ചുള്ള വേദന, ഒരാത്മാവിൻ്റെ വില കർത്താവ് ഇവിടെ പറയുകയാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ ഉള്ളിൽ ആത്മാവായിട്ട് വന്നു. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വില, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. എന്തിനാ? നിങ്ങൾ വിലയുള്ളവരായിത്തീരാൻ, നമ്മൾ വിലയുള്ളവരായിത്തീരാൻ കർത്താവ് നമ്മുടെ ഉള്ളിൽ വലിയവനായി വന്നു. Praise the Lord. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി പിറകോട്ട് വലിയരുത്. പലരും പിറകോട്ട് വലിഞ്ഞ് ഞാനില്ല ഒന്നിനും, ഞാനെല്ലാം ചെയ്തു തന്നേക്കാം, ഞാൻ ഒരിടത്ത് നിൽക്കുന്നില്ല, ഞാൻ ഒന്നിനുമില്ല, ഞാൻ മാറി നിന്നോളാം, ഞാനങ്ങ് പോയേക്കാം, ഞാൻ വരുന്നില്ല. പ്രിയപ്പെട്ട, ഇതൊന്നും എളിമ എന്ന് പറയാൻ പറ്റില്ല. Praise the Lord. Hallelujah. ഇതൊന്നുമല്ല എളിമ. ഹല്ലേലൂയ. ഇവിടെയൊക്കെ നമ്മൾ നമ്മുടെ ജീവിതം കർത്താവിന് സമർപ്പിക്കണം. നമ്മൾ പിന്നോട്ട് വലിയേണ്ടവരല്ലെന്നേ, നമ്മൾ വിലയുള്ളവരാണ്. കാരണം വിലയുള്ളവൻ നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ആരും ഇനി അത് പറയരുത്. ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ കർത്താവ് ഒരു പുതിയ അഭിഷേകം നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ വിലയുള്ളവരാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവെ, സമർപ്പണ പ്രാർത്ഥനയുടെ 14-ാമത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി 43 ദിവസത്തെ ഈ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അങ്ങ് ഏറ്റെടുക്കണമേ. അവരുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണം. അതുവഴി അവർ കർത്താവിനെ അറിയാനും കർത്താവായ യേശുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുവാനും ഇടയാകട്ടെ. കർത്താവിൻ്റെ കൃപ ഇവരുടെ മേലുണ്ടാവട്ടെ. Praise the Lord. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ലോകത്തെ തലകീഴ്മേൽ മറിക്കാൻ സ്വർഗം ആരംഭിച്ചിരിക്കുന്ന ശുശ്രൂഷയാണ്. നിങ്ങളുടെ ഒരു ഷെയറിങ്ങിലൂടെ എത്രയോ ആത്മാക്കൾ രക്ഷപ്പെടും. ഒരാത്മാവിൻ്റെ വില എന്താണെന്ന് നമ്മളിപ്പോൾ കേട്ടു. അതുകൊണ്ട് വേഗമാകട്ടെ ഈ ശുശ്രൂഷ അനേകർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ദൈവം തരും. ഒപ്പം തന്നെ ഈ മാസം ലാസ്റ്റ് തുടങ്ങുന്ന ധ്യാനം ഏപ്രിൽ 28 മുതൽ മെയ് 1 വരെയുള്ള 18-ാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്ക് വളരെ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. സീറ്റുകളിനി വളരെ ചുരുക്കം മാത്രമാണ്. അതുകൊണ്ട് വരാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക.
വിളിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ പേര്, സ്ഥലവും ശക്തീകരണ ധ്യാനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നും നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജ് വാട്സപ്പ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നാളെ നമ്മൾ വീണ്ടും പുതിയ കാര്യങ്ങളും പുതിയ വചനങ്ങളുമായി കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ നമുക്ക് വിട്ടുകൊടുക്കാം. കർത്താവിൻ്റെ എല്ലാ സംരക്ഷണവും അനുഗ്രഹവും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.